നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയ്ക്ക് പിന്നാലെ പുതിയ നിയമപരിഷ്കരണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഖത്തർ. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം വിസ നിയമം ലംഘിച്ച വിദേശികൾക്ക് മൂന്ന് മാസം ദൈർഘ്യമുള്ള ഗ്രേസ് പീരീഡ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമമനുസരിച്ച് താമസാനുമതിയും പ്രവേശന വിസയും കാലാവധിയും ലംഘിച്ചവർക്ക് ഈ കാലയളവിനുള്ളിൽ പിഴയോ ശിക്ഷയോ ഇല്ലാതെ രാജ്യം വിടാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒമ്പത് മുതൽ മൂന്ന് മാസം ഈ അവസരം ലഭ്യമാകും. ഇതിനിടെ യു എസിൽ അനധികൃത കുടിയേറ്റക്കാരായി കണ്ടെത്തിയ നൂറ്റിനാല് ഇന്ത്യക്കാർക്കെതിരെ കടുത്ത നടപടിയായിരുന്നു എന്നാൽ ട്രംപ് ഭരണകൂടം നേരെ മറിച്ച് സ്വീകരിച്ചത്. സാധാരണ വിമാനങ്ങൾ വഴി തിരിച്ചയക്കാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും ഇവരെ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് അയച്ചതാണ് വലിയ വിവാദം സൃഷ്ടിച്ചത്. പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയോട് എതിർപ്പറിയിക്കാത്തതിൽ വിമർശനങ്ങളും ശക്തമാണ്. ഇരു സംഭവങ്ങളും പ്രവാസി ഇന്ത്യക്കാരുടെ അവസ്ഥയെക്കുറിച്ച് പ്രധാന ചർച്ചയായി മാറിയിരിക്കുകയാണിപ്പോൾ. ഖത്തർ നിയമലംഘകർക്ക് ഇളവ് നൽകുമ്പോൾ യു എസ് ഇന്ത്യക്കാരെ അപമാനിച്ചുകൊണ്ട് നാടുകടത്തിയതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഖത്തറിൽ പ്രവർത്തിക്കുന്ന നിരവധി പ്രവാസികൾ വിസ നിയമലംഘകരായി മാറുന്നതിൽ പലരും അവിചാരിതമായ സാഹചര്യങ്ങൾ മൂലമാണെന്ന് പല അഭിഭാഷകരും ചൂണ്ടിക്കാണിക്കുന്നു. തൊഴിൽ ചട്ടങ്ങൾ പാലിക്കാത്ത കമ്പനികൾ, പ്രോസസ്സിംഗ് വൈകുന്നതിനാൽ വിസ പുതുക്കാൻ കഴിയാത്തവർ തുടങ്ങിയവരാണ് പ്രധാനമായും ഇത് ബാധിക്കപ്പെടുന്നവർ. ഈ സാഹചര്യത്തിൽ ഖത്തറിന്റെ തീരുമാനം വിസ നിയമലംഘകരായ നിരവധി വിദേശികൾക്ക് ഒരു വലിയ ആശ്വാസമായി മാറുകയാണ്. അവർക്ക് ശിക്ഷയോ പിഴയോ ഭയപ്പെടാതെ തന്നെ രാജ്യം വിടാൻ കഴിയുമെന്നത് ഉറപ്പാക്കുന്നു. ഖത്തറിന്റെ പ്രവാസി സൗഹൃദ സമീപനം ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ വ്യക്തമായി കാണാം. എന്നാൽ ഇതിൽ നിന്നും വിപരീതമായ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിവാദങ്ങൾ ഉയർന്നത് ഈ സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രതികരണവും അറിയിക്കാതിരുന്നതും അമേരിക്കയുടെ ഒരു ഔദ്യോഗിക എതിർപ്പും അറിയിക്കാത്തതുമാണ്. ഇത് ഇന്ത്യൻ ജനതയിലും പ്രത്യേകിച്ച് പ്രവാസികളിലും കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഇത് പാർലമെന്റിൽ ഉന്നയിക്കുകയും ലോക്സഭയിൽ വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുകയും ചെയ്തു. ഇരു സംഭവങ്ങളും ഇന്ത്യക്കാർക്കും പ്രവാസികൾക്കും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഖത്തർ വിദേശികൾക്ക് അപ്രതീക്ഷിതമായ ഒരു അവസരം നൽകുമ്പോൾ യു എസ് കഠിനമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം ഇന്ത്യൻ സർക്കാരിന്റെ ഇരു സംഭവങ്ങളിലുമുള്ള ഭിന്ന സമീപനങ്ങളാണ്. ഖത്തറിന്റെ തീരുമാനത്തിൽ വിശേഷിച്ചൊരു ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടുമില്ല. അതേസമയം യു എസ് നയത്തിനെതിരെ ഒരു എതിർപ്പ് പോലും രേഖപ്പെടുത്തിയിട്ടുമില്ല. ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.